വിശുദ്ധ വേദപുസ്തകം ഒരു വാക്കിൽ, മൂന്ന് വാക്കിൽ, മുപ്പത് വാക്കിൽ. വിശുദ്ധ വേദപുസ്തകം ഒരു വാക്കിലെങ്കിൽ എപ്രകാരമാണത്? യേശുക്രിസ്തു. ഞാനും പിതാവും ഒന്നാകുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്താം അധ്യായം മുപ്പതാം വാക്യം. അവനിലല്ലോ ദൈവത്തിൻ്റെ സർവസമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത്. അപ്പസ്തോലനായ പൗലോസ് കൊലോസ്യർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഒമ്പതാം വാക്യം. സകലവും അവനിൽ നിന്നും അവനാലും അവങ്കലേക്കും ആകുന്നുവല്ലോ. അവനെന്നേക്കും മഹത്വം. ആമേൻ. അപ്പസ്തോലനായ പൗലോസ് റോമർക്കെഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം മുപ്പത്താറാം വാക്യം. വിശുദ്ധ വേദപുസ്തകം മൂന്ന് വാക്കിലെങ്കിൽ എപ്രകാരമാണത്? ദൈവം ഒരുക്കിയ രക്ഷാപദ്ധതി. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യം. വിശുദ്ധ വേദപുസ്തകം മുപ്പത് വാക്കിലെങ്കിൽ എപ്രകാരമാണത്? മനുഷ്യന്റെ അനുസരണക്കേടിനാൽ ആത്മീയ മരണത്തിലായ മാനവരാശിയെ വീണ്ടെടുക്കുവാനായി ദൈവസ്നേഹത്താൽ ദൈവപുത്രനായ യേശുക്രിസ്തു മനുഷ്യജന്മമെടുത്ത് പാപരഹിതനായി ജീവിച്ച് കുരിശുമരണത്തിൽ കൂടെ പാപപരിഹാരബലിയായി തീർന്ന് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്തുവെന്ന് മാനസാന്തരപ്പെട്ട് ദൈവകൃപയാൽ വിശ്വസിച്ച് ദൈവത്തിങ്കലേക്ക് തിരിഞ്ഞ് യേശുക്രിസ്തുവിനെ രക്ഷകനും കർത്താവുമായി ഏറ്റെടുത്ത് പരിശുദ്ധാത്മാവാസം ലഭിച്ച് സ്നാനപ്പെടുന്നവർക്കായി ദൈവമൊരുക്കിയ രക്ഷാപദ്ധതി. അതുകൊണ്ട് ഏകമനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. ഇങ്ങനെ എല്ലാവരും പാപം ചെയ്യുകയാൽ മരണം സകല മനുഷ്യരിലും പരന്നിരിക്കുന്നു. അപ്പസ്തോലനായ പൗലോസ് റോമർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം പന്ത്രണ്ടാം വാക്യം. നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. അപ്പസ്തോലനായ പൗലോസ് റോമർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം പത്താം വാക്യം. ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവതേജസ് ഇല്ലാത്തവരായി തീർന്നു. അപ്പസ്തോലനായ പൗലോസ് റോമർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം.
ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. അപ്പസ്തോലനായ പൗലോസ് റോമർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം എട്ടാം വാക്യം. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. മാർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം പതിനഞ്ചാം വാക്യം. യേശുവിനെ കർത്താവെന്ന് വായികൊണ്ടേറ്റു പറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അപ്പസ്തോലനായ പൗലോസ് റോമർക്കെഴുതിയ ലേഖനം പത്താം അധ്യായം ഒമ്പതാം വാക്യം. കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അതിന് നിങ്ങൾ കാരണമല്ല, ദൈവത്തിന്റെ ദാനമത്രയാവുന്നു. ആരും പ്രശംസിക്കാതിരിപ്പാൻ പ്രവർത്തികളും കാരണമല്ല. അപ്പസ്തോലനായ പൗലോസ് എഫെസ്യർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം എട്ട് ഒമ്പത് വാക്യങ്ങൾ. ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്ന നിങ്ങളെല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. അപ്പസ്തോലനായ പൗലോസ് ഗലാത്യർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം.